ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെക്കാൻ പോകുന്നത് ചീര പരിപ്പ് കറിയാണ്. അതിലേക്ക് കുക്കർ വെച്ചതിന് ശേഷം ഒരു നാലഞ്ച് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാവുന്ന നേരത്തിന് നമുക്ക് ഒരു കപ്പ് പരിപ്പ് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. കാര്യം ചീരയ്ക്കും പരിപ്പിനും ഉപ്പിൻ്റെ അംശം കുറച്ച് മതിയാവും. അപ്പോൾ അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ചു വെക്കുക. ഒരു നാല് വിസിലാണ് ഞാൻ ഇതിലേക്ക് അടിപ്പിക്കുന്നത്. കാര്യം ഇത് നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ അരപ്പിനുള്ള സംഭവങ്ങൾ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി തേങ്ങയിലേക്ക് അര സ്പൂണ് ജീരകം, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക് കീറിയത്, ഒരു നാലല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് അരച്ചെടുക്കാവേ. അപ്പോൾ ആ നേരത്തിനകത്തേക്ക് നമ്മുടെ പരിപ്പും റെഡിയായി വരും. അപ്പോൾ ഇതിലേക്ക് താളിക്കാനായിട്ട് പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം സവാളയും കടുകും പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകുണ്ടല്ലോ, അത് ഞാൻ കീ കീറിയെടുക്കുന്നില്ല, മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുമായിട്ട് ചേർത്തൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ സമയത്തിനത്തേക്ക് നമ്മുടെ പയറ് വെന്ത് ഇരിപ്പുണ്ടാവും. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ പരിപ്പ് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഓൾറെഡി ഇത് നന്നായിട്ട് വെന്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. ഒരു നാല് വിസിലൊക്കെ അടിക്കുമ്പോൾ തന്നെ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ താളിപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അതുമായിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു കുറച്ച് നേരം നമ്മൾ വെച്ചിട്ട് ഇതുപോലെ കുത്തിയെടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കണം, എങ്കിലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ആ സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്. അതിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ വെള്ളം കുറച്ച് ചേർത്തിട്ടാണ് അരപ്പ് അരച്ചെടുത്തേക്കുന്നത്. നല്ല രീതിയിൽ നല്ല മഷി പോലെ അരഞ്ഞു കിട്ടണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് പോകാൻ പാടില്ല. എന്നിട്ട് ഇതൊന്ന് എല്ലായിടവും അരപ്പ് പറ്റുന്ന രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനാദ്യം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അപ്പം ഞാനിത് ഇളക്കിയപ്പോഴത്തേക്ക് എനിക്ക് വെള്ളം കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊരു കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് തിളച്ച് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചീരപ്പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.